പുരസ്കാര ജേതാവ് രാഹുൽ ജി നാഥ് ഫ്രം Mathrubhumi News. Mathrubhumi ന്യൂസിൽ നിന്നും രാഹുൽ ജി നാഥ്. മികച്ച ദൃശ്യ മാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരമാണ് ഇപ്പോൾ നൽകുന്നത്. ഇതേ കാറ്റഗറിയിൽ നമുക്ക് രണ്ട് സ്പെഷ്യൽ ജൂറി മെൻഷനുകൾ കൂടിയുണ്ട്. ഇപ്പോൾ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് രാഹുൽ ജി നാഥ്. Special jury mention goes to Saleem Malik from 24 News. Saleem Malik from 24 News and Ajeesh Jayakumar from 24 News.
പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു. IFFKയിലെ ദൃശ്യമാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
24 ന്യൂസിൽ നിന്നുള്ള രണ്ട് മാധ്യമ റിപ്പോർട്ടർമാർക്കാണ് സ്പെഷ്യൽ ജൂറി മെൻഷൻ ലഭിച്ചിരിക്കുന്നത്.
മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ഞങ്ങളുടെ സ്വന്തം രാഹുൽ ജി നാഥിനാണ്.
മികച്ച ദൃശ്യ മാധ്യമ റിപ്പോർട്ടിങ്ങിനുള്ള ഈ വ്യക്തിഗത കാറ്റഗറിയിൽ സലീം മലിക്, അജീഷ് ജയകുമാർ ഇവിടെ ഉണ്ടോ?
മന്ത്രി സജി ചെറിയാനിൽ നിന്ന് രാഹുൽ ദാ പുരസ്കാരം ഏറ്റുവാങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
യെസ്.
IFFKയിൽ മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം ഉൾപ്പെടെ മികച്ച നേട്ടമാണ് ഇത്തവണ ഫെമിനിച്ചി ഫാത്തിമ നേടിയത്. ഫാസിൽ മുഹമ്മദാണ് ഈ സിനിമയുടെ സംവിധായകൻ. മികച്ച മലയാള ചിത്രത്തിനുള്ള നാറ്റ്പാക് പുരസ്കാരവും ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് തന്നെയാണ്.
ഒരേ സ്ഥാപനത്തിൽ നിന്നുള്ള രണ്ടു പേരാണ് സ്പെഷ്യൽ ജൂറി മെൻഷൻ നേടുന്നത്, സലീം മലിക്, അജീഷ് ജയകുമാർ. ഇനി നമ്മൾ മികച്ച ഫോട്ടോഗ്രാഫർ കാറ്റഗറിയിലേക്കാണ് പോകുന്നത്. പുരസ്കാര ജേതാവ് റിങ്കു രാജ് മട്ടാഞ്ചേരിയിൽ. മലയാള മനോരമയിൽ നിന്നുള്ള റിങ്കു രാജ് മട്ടാഞ്ചേരിയിലാണ് മികച്ച ഫോട്ടോഗ്രാഫർക്കുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത്.
മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നാറ്റ്പാക് പുരസ്കാരം Me Mariam the Children and 26 അതേഴ്സിനാണ്. FIPRESCI പുരസ്കാരങ്ങൾ ഈ രീതിയിലാണ്.
അവാർഡിനായി വരുമ്പോഴും അദ്ദേഹം ജോലിയിലായിരുന്നു.
മികച്ച മലയാള നവാഗത ചിത്രം Victoria, സംവിധായക Sivaranjini.
ക്യാമറ അടക്കം വേദിയിൽ എത്തിയിട്ടുണ്ട്. Mister Rinku Raj Mattancheril from Malayala Manorama, winning the award for best photographer.
മികച്ച ചിത്രത്തിനുള്ള ഫിപ്രസി പുരസ്കാരം ഫെമിനിച്ചി Fathima, സംവിധായകൻ ഫാസിൽ Muhammad. പ്രത്യേക പരാമർശവും ഫാസിൽ മുഹമ്മദിനുണ്ട്.
ഈ കാറ്റഗറിയിൽ ഒരു special jury mention കൂടിയുണ്ട്.
FFSI KR Mohanan പുരസ്കാരത്തിൽ പ്രത്യേക പരാമർശവും ഫെമിനിച്ചി ഫാത്തിമ സ്വന്തമാക്കുന്നുണ്ട്.
ഇത് നേടിയിരിക്കുന്നത് മെട്രോ വാർത്തയിൽ നിന്നും KB Jayachandran.
മികച്ച നവാഗത സംവിധായികയ്ക്കുള്ള KR Mohanan പുരസ്കാരം അപ്പുറം എന്ന ചിത്രത്തിന് ഇന്ദു ലക്ഷ്മി നേടുന്നുണ്ട്.
Shri KB Jayachandran from Metro Vartha.
പുരസ്കാരം നേടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.